വരുന്ന പുതിയ വർഷം ഐശ്വര്യത്തിൻ്റെയും അഭിവൃദ്ധിയുടെയും കാലമാണ്. ധനുക്കൂറിന് താൻ ഏർപ്പെടുന്ന എല്ലാ പ്രവൃത്തികളും വിജയിപ്പിക്കുവാൻ സാധിക്കുന്നതാണ്. തുടക്കത്തിലുള്ള തടസ്സങ്ങളൊക്കെ മാറി ഐശ്വര്യവും അഭിവൃദ്ധിയും ഉണ്ടാകും. നമസ്കാരം, മന്ത്രവിദ്യാപീഠത്തിലേക്ക് സ്വാഗതം. മൂലം, പൂരാടം, ഉത്തിരാടം, കാൽ ഈ നക്ഷത്രങ്ങളാണ് ധനുക്കൂറിൽ വരുന്നത്. കാര്യമായി ജീവിതത്തിലുടനീളം പ്രവർത്തിക്കുകയും അതിലൂടെ നേട്ടങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്ന ഒരു കൂറാണ് ധനുക്കൂർ. ആ കൂറിന് വരുന്ന പുതിയ വർഷം ഐശ്വര്യം നൽകുന്ന വർഷമാണ്. അധ്വാനിക്കുന്നതിനനുസരിച്ചുള്ള മൂല്യം, ലാഭം ഇവയൊക്കെ നേടുവാൻ സാധിക്കും. വർഷത്തിൻ്റെ തുടക്കത്തിൽ ചില തടസ്സങ്ങൾ അനുഭവപ്പെടാം, ചില മുടക്കങ്ങൾ ഉണ്ടായെന്നും വരാം. എന്നാൽ അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് കാര്യമായ സാമ്പത്തിക പുരോഗതിയും തൊഴിൽ രംഗത്ത് കാര്യമായ നേട്ടങ്ങളും ഉണ്ടാക്കും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഏർപ്പെടുന്ന പ്രവൃത്തികളെല്ലാം വിജയിപ്പിക്കുവാൻ സാധിക്കുന്നതാണ്. ദീർഘകാലത്തേക്കുള്ള പദ്ധതികളൊക്കെ ആവിഷ്കരിച്ച് നടപ്പാക്കുവാനുള്ള ശ്രമങ്ങൾ തുടരും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അത് വിപുലീകരിക്കുവാനുള്ള പല പദ്ധതികളും ആസൂത്രണം ചെയ്ത് നടപ്പാക്കുകയും അതിനാവശ്യമായ സാമ്പത്തികമൊക്കെ കണ്ടെത്തുകയും ചെയ്യും. കൂടെ പ്രവർത്തിക്കുന്ന എല്ലാവരെയും ഒന്നിച്ചു ചേർത്ത് കൊണ്ടുപോകുന്നത് കൊണ്ട് ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. സ്ത്രീകൾക്ക് സാമ്പത്തിക രംഗം പൊതുവെ അനുകൂലമായ കാലമാണ്. എന്നാൽ കടം കൊടുക്കാതിരിക്കുവാനായിട്ട് ശ്രമിക്കണം. ഇക്കാലത്ത് കടം കൊടുത്താൽ അത് തിരിച്ചു കിട്ടുകയില്ല എന്ന് മാത്രമല്ല, പിന്നീട് അവർ ശത്രുക്കളായി തീർന്നു എന്ന് വരാം. അതുപോലെ സ്നേഹത്തോടു കൂടി അടുത്തുകൂടുന്ന എല്ലാ മനുഷ്യരെയും കണ്ണടച്ച് വിശ്വസിക്കരുത്. ധനുക്കൂറുകാർക്ക് അത്തരത്തിലുള്ള ചില കുഴപ്പങ്ങളുണ്ട്. എല്ലാവരെയും വളരെ വിശ്വാസത്തിലെടുക്കും. അവർ പറയുന്ന കാര്യങ്ങൾ പരിപൂർണമായി വിശ്വസിക്കും. അതിലൂടെ പല അബദ്ധങ്ങളും ഉണ്ടാകാം. ചുറ്റുമുള്ളവർ എല്ലാം നമ്മളെപ്പോലെ നല്ല മനുഷ്യരാണെന്ന് ചിന്തിക്കരുത്. പല അബദ്ധങ്ങളും കുഴപ്പങ്ങളും ഉണ്ടാവാം. അതുകൊണ്ട് എല്ലാവരെയും നിരീക്ഷിച്ച് ഉത്തമ ബോധ്യമുള്ളവരെ മാത്രമേ കൂടെ സഹകരിപ്പിക്കാവൂ. സാമ്പത്തിക രംഗത്ത് കാര്യമായ നേട്ടങ്ങളും ഉയർച്ചയും പ്രതീക്ഷിക്കാം. കുട്ടികളുടെ പഠനകാര്യത്തിൽ നല്ല മികവ് പ്രതീക്ഷിക്കാം. തുടക്കത്തിൽ ചില അലസതകളോ തടസ്സങ്ങളോ അനുഭവപ്പെടുമെങ്കിലും ഉന്നത വിജയം നേടുവാൻ കുട്ടികൾക്ക് സാധിക്കുന്നതാണ്. സ്ത്രീകൾക്ക് അസൂയക്കാരുടെയും കുശുമ്പുകാരുടെയും ഇടയിൽ കൂടെ തന്നെ സഞ്ചരിക്കേണ്ടി വരും. സൗന്ദര്യാദി ഗുണങ്ങൾ വർദ്ധിക്കും. നല്ല മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുവാനും അതിലൂടെ മാനസിക ഉന്മേഷത്തിനും ഇടവരുത്തും. നല്ല സൗഹൃദങ്ങളും സ്നേഹബന്ധങ്ങളും ഉടലെടുക്കും.
വാഹനം വാങ്ങിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇഷ്ടപ്പെട്ട വാഹനം സ്വന്തമാക്കുവാൻ ഈ വർഷം സാധിക്കുന്നതാണ്. കുടുംബത്തിലാണെങ്കിലും ഐശ്വര്യവും അഭിവൃദ്ധിയും ഐക്യവും ഉണ്ടാവും. അതിലൂടെ സമാധാനവും സന്തോഷവും നിലനിൽക്കും. പൊതുവെ ഐശ്വര്യപ്രദമായ കാലമാണ് 1201-ാം ആണ്ട്.